അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്നൊരു വെള്ളിയാഴ്ച രാവാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ മൂന്ന് സ്വലാത്തുകളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഈ മൂന്ന് സ്വലാത്തുകൾ നിങ്ങൾ ഇന്ന് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാവുന്ന അത്ഭുതകരമായ ചില നേട്ടങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ആവശ്യമുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ ബി ഇദ്നില്ലാഹി തആല നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ അടുക്കലിൽ നിന്ന് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വിഷയങ്ങൾ, നമ്മുടെ കടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതിലൊക്കെ സലാമത്ത് ലഭിക്കാൻ വലിയ കാരണമാകും അത്. ഇൻഷാ അള്ളാഹ് അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അതിലാദ്യത്തേത് ഇൻഷാ അള്ളാഹ് ആദ്യത്തേത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള ഈ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടത്തിനെ കുറിച്ച് അറിഞ്ഞാൽ, ഇത് മഹാന്മാരൊക്കെ പറഞ്ഞതാണ്, എത്രയോ ആളുകൾക്ക് അനുഭവമുള്ളത് കൂടെയാണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ കടങ്ങൾ വീടും എന്ന് മഹത്തുക്കൾ പ്രത്യേകമായി പറഞ്ഞു പരിചയപ്പെടുത്തിയൊരു സ്വലാത്താണ്. കേരളീയ ഉലമാക്കൾക്കിടയിലൊക്കെ പ്രസിദ്ധരായ പണ്ഡിത തറവാട്ടിലെ ഉന്നത സ്ഥാനത്തുള്ള മഹാനരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന താജുൽ ഉലമ അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവറുകൾ ഒരുപാട് ആളുകൾ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്സിൽ വെച്ച് അവിടെ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കടണ്ടോ, നിങ്ങളിത് ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ ഇജാസത്തോടു കൂടെ ചൊല്ലാൻ വേണ്ടി പലർക്കും കൊടുക്കുകയൊക്കെ ചെയ്തൊരു സ്വലാത്താണത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇപ്പോഴും ആ വീഡിയോസൊക്കെ ഉണ്ട് പഴയ കാലത്ത് താജുൽ ഉലമയുടെ പ്രഭാഷണത്തിൻ്റെ. അതിൽ പറയുന്നുണ്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് മഹത്തുക്കളൊക്കെ പറയുന്നതാ. അഫ്ളലു സ്വലവാത്ത് എന്ന ഗ്രന്ഥത്തിലെ ഈ സ്വലാത്തിനെ കുറിച്ച് കടം വീടാൻ വേണ്ടി പറയുന്നത് പ്രത്യേകമായിട്ട് കാണാവുന്നതാണ്. ഏതാണ് ആ സ്വലാത്തെന്നറിയോ? നമുക്ക് ലക്ഷങ്ങൾ കടങ്ങളില്ലേ, കോടിക്കണക്കിന് കടമുള്ളവർ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് ഉണ്ടായിട്ട് തിരിച്ച് കൊടുക്കാൻ കിട്ടാതെ പ്രയാസപ്പെടുന്നവർ, ഏതെല്ലാം രൂപങ്ങളിലെ കടങ്ങളിലകപ്പെട്ടവരല്ലേ, വീട് നിർമ്മാണമൊക്കെ നടത്തിയിട്ട് വിസക്കൊക്കെ കൊടുത്തിട്ട് ചതിയിലും വഞ്ചനയിലും പെട്ടിട്ട് പണയത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പല രൂപങ്ങളിലും കടങ്ങൾ. ഇതൊക്കെ എങ്ങനെ വീടുക? വീടാൻ മുത്തുനബി തങ്ങളുടെ മേലിലുള്ള ഈ സ്വലാത്ത് പതിവാക്കിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിത്തരാൻ അത് കാരണമാകും. ഏതാണ് സ്വലാത്ത് എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വളരെ എളുപ്പമാണത്.
എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ? അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലാ മുഹമ്മദ്, സ്വല്ലി അങ്ങ് സ്വലാത്ത് വർഷിപ്പിക്കണമേ, അലാ മുഹമ്മദിൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ, അബ്ദിക അതവിടുത്തെ അടിമയാണ്, അങ്ങയുടെ അടിമയാണ്, അടിമയായ റസൂലിക അങ്ങയുടെ റസൂലായ നമ്മിലേക്ക് അയക്കപ്പെട്ടവരായ ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് വർഷിപ്പിക്കണമേ, ഗുണം ചെയ്യണമേ. വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികൾ ഈമാനിൻ്റെ ഉടമകളായ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ മേലിലും, വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾ അവരുടെയൊക്കെ പേരിലും ഗുണം ചെയ്യണമേ, സ്വലാത്ത് വർഷിപ്പിക്കണമേ. സ്വലാത്തിന് ഒരുപാട് അർത്ഥമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അർത്ഥം വെക്കുന്നത്, മനസ്സിലായില്ലേ? സ്വലാത്ത് എന്ന് പറഞ്ഞ പദം അത് അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്നാണ്, ഒരർത്ഥമാണ്. നമ്മൾ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറൊന്നെയാണ്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വേറൊന്നാണ്. അപ്പോൾ അതെല്ലാം കൂടെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാന നമ്മൾ വെച്ചത്. ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് മഹാനരായ താജുൽ ഉലമയുടെ പ്രത്യേകമായിട്ട് അവിടുന്ന് നിർദ്ദേശിക്കാറുള്ള സ്വലാത്താണ്. ഈ സ്വലാത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? താജുൽ ഉലമയെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് പറയണേ, ജീവിതത്തിലെ ഹയാത്ത് കാലത്ത് കണ്ടവരൊന്ന് അറിയിക്കണേ. ഈ വിനീതനൊക്കെ അവിടെ നിന്ന് ദർസ് പഠിക്കാനും കിതാബ് ഓതാനൊക്കെ ഉള്ള അവസരം കുറഞ്ഞ സമയമെങ്കിലും ലഭിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു അവിടുത്തെ ദർജന ഉയർത്തട്ടെ, അവരോടൊപ്പം നമ്മളെയൊക്കെ സ്വർഗത്തിലൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അപ്പം നിങ്ങൾ നോക്കൂ, ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ, നമ്മുടെ കടങ്ങൾ വീടാൻ ഇത് വളരെയധികം ഉപകാരപ്രദമാണ് എന്ന് ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ കാരണമാകുന്ന അത്ഭുതകരമായൊരു സ്വലാത്താണ്. ഈ കടം എന്ന് പറയുന്നത് കടബാധ്യതയോടുകൂടെ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണെങ്കിൽ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ആ രൂപത്തിൽ ഈ നമ്മുടെ മരണം അള്ളാഹു ആ രൂപത്തിലാക്കാതിരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. കടബാധ്യതയില്ലാതെ മരണപ്പെടണം. ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ മനുഷ്യരുമായും അള്ളാഹുമായിട്ടുള്ള എല്ലാ ബാധ്യതകളും തീർക്കണം. രണ്ട് ബാധ്യതകളും തീർത്തിട്ടാണ് നമുക്ക് വിട പറയേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെയുള്ള ഖത്തീബോ അതിനെ നേതൃത്വം കൊടുക്കുന്ന ആളുകളൊക്കെ വന്നിട്ട് ഈ മയ്യത്തിൻ്റെ കടബാധ്യത ആരേറ്റെടുക്കാനുണ്ടെന്ന് ചോദിക്കുന്ന അത്തരം ഹതഭാഗ്യരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. നമുക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. അതേപോലെ തന്നെ വളരെ സവിശേഷമേറിയ ഒരു സ്വലാത്താണ് അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക നബിയിക അന്നബിയിൽ ഉമ്മിയ. വളരെ ചെറിയൊരു സ്വലാത്താണ്. എന്താണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മിയ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മിയ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മി. എത്ര പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മിയ, അബ്ദിക വ നബിയിക നബിയിൽ ഉമ്മി, അബ്ദിക വ നബിയിക നബിയിൽ ഉമ്മി. അങ്ങനെ ചൊല്ലട്ടാ. എന്താണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണം? എന്താ? ഈ സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം എൺപത് തവണ ചൊല്ലിയാൽ എൺപത് കൊല്ലത്തെ പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നുണ്ട്. ഇത് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വിഖ്യാതമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വെച്ചതാണ്. ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയാൽ എൺപത് വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുമെന്ന് മഹാനരായ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താവുന്നതാണ്. വെള്ളിയാഴ്ച ദിനങ്ങൾ വരുമ്പോൾ ഇതൊരു എൺപത് തവണ, നമ്മൾ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് തവണ, ഒരു പത്ത് തവണയുടെ അടുത്ത് ചൊല്ലിയില്ലേ, എത്ര പെട്ടെന്ന് കഴിഞ്ഞു. ഒരു എൺപത് തവണ ചൊല്ലാൻ നമുക്ക് തീരുമാനിക്കാൻ അധികം പ്രയാസമൊന്നും ഉണ്ടാവില്ല. ചില മഹത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ രാപ്പകലിലിങ്ങനെ ഡെയിലി അഞ്ഞൂറ് വീതം ഇങ്ങനെ ചൊല്ലുന്നത് പതിവാക്കിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സംഗമിക്കാതെ അവൻ്റെ മൗത്ത്, മരണം സംഭവിക്കില്ല എന്നുള്ളതൊക്കെ വലിയ പവിത്രതയുള്ള ഒരു സ്വലാത്ത് കൂടെയാണ് ഈ സ്വലാത്ത്. അതന്നെ വെള്ളിയാഴ്ച ദിവസം ഈ സ്വലാത്ത് ആയിരം തവണയാണ് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ അന്ന് രാത്രി അവൻ അവൻ്റെ രക്ഷിതാവിനെ, റബ്ബിനെ സ്വപ്നം കാണും. അല്ലാന്നുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണും. അല്ലെങ്കിൽ ഇത് ചൊല്ലുന്ന ആൾക്ക് സ്വർഗത്തിൽ എവിടെയാണോ അവൻ്റെ സ്ഥാനമുള്ളത് ആ സ്ഥാനം അവനിത് ചെയ്യുന്നുള്ളതാണ്. ഇതിങ്ങനെ വെള്ളിയാഴ്ചകളിൽ ഇങ്ങനെ പതിവാക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു സവിശേഷമായ ഗുണങ്ങളൊക്കെ അവന് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ മറ്റൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി എന്നുള്ളത്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ? അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി അലാ മുഹമ്മദ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ ആ അവിടുന്ന് ഗുണം ചെയ്യണമേ, സ്വലാത്ത് വർഷിപ്പിക്കണമേ. വഅലാ ആലി മുഹമ്മദ്, അവിടുത്തെ വീടരുടെ മേലിൽ, വഅലാ അഹ്ലി ബൈത്തിഹി, അവിടുത്തെ വീട്ടുകാരുടെയും കുടുംബങ്ങളുടെയൊക്കെ മേലിൽ ആ സ്വലാത്ത് വർഷിപ്പിക്കണമേ എന്നർത്ഥം വരുന്ന വളരെ സവിശേഷമേറിയ സ്വലാത്ത്. ഈ സ്വലാത്ത് ദിനം പ്രതി നൂറ് തവണ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ നൂറ് ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും. അതിൽ മുപ്പത് ആവശ്യങ്ങൾ ഇഹലോകത്തേതും എഴുപത് ആവശ്യങ്ങൾ പരലോകത്തെയും പാരത്രിക ലോകത്തേതുമായിരിക്കും. ഇങ്ങനെ ഇന്നത്തെ ദിവസം മഗ്‌രിബോടുകൂടെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന അത്ഭുതകരമായ സ്വലാത്തുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. നിങ്ങൾ ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലുന്നതിൻ്റെ മുമ്പ് നിങ്ങളുടെ നിയ്യത്ത് എഴുതി അറിയിക്കുക, ഇപ്പോൾ തന്നെ എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രത്യേകമായിട്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഏത് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.